നമസ്കാരം. മകൾ വീണ വിജയൻ കാനഡയിൽ കമ്പനി തുടങ്ങിയ വിവരം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിരുന്നു എന്നതാണ് വീണയുടെ ലാവലിന്റെ ആസ്ഥാനത്തെ പുതിയ കമ്പനിയുടെ കാര്യത്തിൽ ശ്രദ്ധേയമാകുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശത്തെ ബിസിനസ് ഇടപാടുകൾ കേന്ദ്ര സർക്കാരിനെ അറിയിക്കണമെന്നതാണ് ചട്ടം. ജോലിയുണ്ടെങ്കിൽ പോലും അത് അറിയിച്ചിരിക്കേണ്ടതാണ്. പിണറായി വിജയൻ ഈ ചട്ടം പാലിച്ചിട്ടുണ്ടോ? വീണയുടെ ഭർത്താവ് സംസ്ഥാനത്തെ പൊതുമരാമത്ത് മന്ത്രിയാണ്. ആയതിനാൽ മന്ത്രി മുഹമ്മദ് റിയാസും ഇക്കാര്യം അറിയിച്ചിരിക്കേണ്ടതാണ്. മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ തന്റെ മകൾ വിദേശത്ത് കമ്പനി തുടങ്ങുന്ന വിവരം മുൻകൂട്ടി അറിയിച്ചിരിക്കണം. ഇക്കാര്യത്തിൽ ചട്ടലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് കയറിയിരിക്കും മുമ്പ് നടത്തിയ സത്യപ്രതിജ്ഞയുടെ ലംഘനം കൂടിയാണ് നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വീണ കാനഡയിൽ കമ്പനി തുടങ്ങുന്നത്. എക്സാലോജിക് എന്ന കമ്പനി വിവാദങ്ങളിൽ കുടുങ്ങിയതോടെ അത് പൂട്ടിയ ശേഷം ലാവ്ലിന്റെ ആസ്ഥാനമായ കാനഡയിൽ കമ്പനി തുടങ്ങിയെന്നാണ് കരുതുന്നത്. വീണയുടെ പുതിയ കമ്പനിയെപ്പറ്റി ഇതും ഒരു പെൻഷൻ കമ്പനിയാണോ എന്ന ചോദ്യവും സോഷ്യൽ മീഡിയയിലാകെ ഉയരുന്നുണ്ട്. രവി പിള്ളയുടെ കമ്പനിയിലെ ജോലിക്കാരിയായിരുന്ന വീണ തുടങ്ങിയ ബംഗളൂരുവിലെ എക്സാലോജിക് പല വിവാദങ്ങളിൽപ്പെട്ട മൂന്ന് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിടുകയാണ്. ഈ സാഹചര്യത്തിലാണ് കാനഡയിലെ കമ്പനി വിവരം പുറത്തു വന്നിരിക്കുന്നത്. കൺസൾട്ടൻസി സേവനവും പരിശീലനവും നൽകുന്ന കമ്പനിയാണെന്നാണ് ഔദ്യോഗിക വെബ്സൈറ്റിൽ പറയുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ പ്രൊഫഷണലുകൾക്കും സ്ഥാപനങ്ങൾക്കും സർവീസ് നൽകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാനഡയിൽ വീണയുടെ സ്ഥാപനം രജിസ്റ്റർ ചെയ്ത വീടിന്റെ ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. കാനഡയിൽ ഈ കമ്പനിക്കുള്ള ഔദ്യോഗിക നമ്പർ ഒന്ന് നാല് എട്ട് ഒമ്പത് എട്ട് മൂന്ന് നാല് ആറ് എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ കമ്പനി ഇപ്പോഴും ആക്റ്റീവുമാണ്. ഒരു ഡയറക്ടർ മാത്രമാണ് ഈ കമ്പനിക്കുള്ളത്. സിഗ്നൽ here എന്ന ആധികാരികമായ വെബ്സൈറ്റിൽ ഈ ഡയറക്ടറുടെ വിവരങ്ങളും ലഭ്യമാണ്. ഇതാണ് വീണ വിജയന്റെ ഉടമസ്ഥത സ്ഥിരീകരിക്കുന്നത്. കമ്പനിയുടെ രജിസ്ട്രേഷൻ വിവരങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടേതാണ് കമ്പനിയെന്ന് വ്യക്തമാക്കുന്നുണ്ട്. സോഫ്റ്റ്വെയർ കമ്പനിയായ എക്സാലോജിക്കിന്റെ ഉടമയാണ് വീണ വിജയൻ. എക്സാലോജിക്കിന്റെ പ്രവർത്തനം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് മരവിപ്പിച്ചതിന് പിന്നാലെയാണ് കാനഡയിൽ കമ്പനി ആരംഭിച്ചതെന്നാണ് വെബ്സൈറ്റിലൂടെ മനസ്സിലാകുന്നത്. വീണയുടെ പേരാണ് ഡയറക്ടറുടെ സ്ഥാനത്ത് കാണിച്ചിരിക്കുന്നത്. ലിങ്ക്ഡ് ഇന്നിൽ നൽകിയിരിക്കുന്ന വിവരത്തിൽ എക്സാലോജിക്കിലെ സോഫ്റ്റ്വെയർ ഡെവലപ്പറായ ജീവൻ എന്നയാളുടെ പേരും കാണിച്ചിട്ടുണ്ട്. മാസപ്പടിയുടെ അന്വേഷണത്തിൽ എക്സാലോജിക് കടലാസ് കമ്പനിയാണെന്ന സംശയവും കമ്പനികാര്യ വകുപ്പ് പറഞ്ഞിരുന്നു. ഇതിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടക്കുകയാണ്. അതിനിടെയാണ് കാനഡയിലെ കമ്പനിയുടെ വിവരങ്ങൾ ചർച്ചയായിരിക്കുന്നത്. സി എം ആർ എൽ എക്സാലോജിക്കിലെ പരാതിക്കാരൻ ഷോൺ ജോർജാണ് ഫേസ്ബുക്കിലൂടെ ആരോപണവുമായി രംഗത്തെത്തിയത്. ഇത് മറ്റൊരു പെൻഷൻ സംരംഭം, എന്തൊരു പെൻഷനാണിത് എന്ന അടിക്കുറിപ്പോടെയാണ് ഷോൺ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത് നവംബർ മാസം മുതൽ വീണയുടെ കമ്പനിക്കെതിരെ അന്വേഷണം ആരംഭിച്ചിരുന്നു. കർണാടക ആർ ഒ സിയുടെ അന്വേഷണമായിരുന്നു നടന്നത്. അന്നെല്ലാം പലതവണ വീണയുടെ കമ്പനിക്ക് സമൻസ് അയച്ചു. കൂടാതെ വിശദീകരണങ്ങളും തേടി. എന്ത് സോഫ്റ്റ്വെയർ സഹായം നൽകി എന്നത് അടക്കമുള്ള ചോദ്യങ്ങൾ ഉയർത്തിയെങ്കിലും അതിനൊന്നും വ്യക്തമായ മറുപടി നൽകിയില്ല. ജി എസ് ടി അടച്ചിട്ടുണ്ടെന്ന വിശദീകരണമാണ് വീണയുടെ കമ്പനി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒൻപതിനാണ് ആദ്യ നോട്ടീസ് അയച്ചത്. തുടർന്ന് ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം തീയതി വീണയുടെ കമ്പനി നോട്ടീസിന് മറുപടി കൊടുത്തു. തുടർന്ന് പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി വീണയ്ക്കും കമ്പനി ഓഡിറ്റർക്കും അയച്ചു കൊടുക്കുന്നു. തുടർന്ന് എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ തൃപ്തികരമല്ലാത്ത ഒരു മറുപടിയും നൽകി. ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കമ്പനീസ് ആക്ട് പ്രകാരം കേസെടുക്കുകയും അന്വേഷണം വിപുലപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് ഇങ്ങോട്ട് വിവിധ ഘട്ടങ്ങളിൽ ആർ ഒ സി നടത്തിയ അന്വേഷണങ്ങളാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. എന്തുകൊണ്ടാണ് അന്വേഷണം നടത്തുന്നത് എന്നത് അടക്കമുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. തന്റെ കമ്പനിക്കെതിരെ ആർ ഒ സി അന്വേഷണം നടക്കുന്നുണ്ടെന്നും അതുകൊണ്ട് എസ് എഫ് ഐ ഒയുടെ അന്വേഷണം വേണ്ടെന്നും കാണിച്ച് സമർപ്പിച്ച ഹർജിയിൽ ഇക്കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിരുന്നു. ഇത് വീണയ്ക്ക് തന്നെ കുരുക്കാകുമെന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇതോടെ എസ് എഫ് ഐ ഒ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിന്റെ വിശദാംശങ്ങളും കോടതിയുടെ മുന്നിലുണ്ട്. നന്ദി.